ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് ശ്രീകൃഷ്ണ കഥകളിലെ പാഞ്ചാലി സ്വയംവരം എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ശ്രീകൃഷ്ണ ഭഗവാനുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥമാണ് മഹാഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതകാലത്തുണ്ടായ സംഭവ വികാസങ്ങൾ പറയുമ്പോൾ നമുക്ക് പാണ്ഡവന്മാരെക്കുറിച്ചും അതുപോലെ മഹാഭാരത ഇതിഹാസ ഭാഗങ്ങളുമൊക്കെ തന്നെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പാഞ്ചാലി സ്വയംവരത്തെ പറ്റിയിട്ടും അതുപോലെ അരക്കില്ലത്തിൻ്റെ ദഹനത്തെ പറ്റിയിട്ടുമൊക്കെയാണ് പറയുവാനുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അച്ഛൻ്റെ സഹോദരിയാണ് അഥവാ വസുദേവരുടെ സഹോദരിയായിരുന്നു പാണ്ഡവരുടെ അമ്മയായ കുന്തിദേവി. അതുകൊണ്ട് കുന്തിദേവിയോടും അതുപോലെ പാണ്ഡവരോടും ശ്രീകൃഷ്ണന് ഒരുപാട് സ്നേഹവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുന്തിദേവിയുടെ ഭർത്താവായ പാണ്ഡുവിൻ്റെ സഹോദരൻ ധൃതരാഷ്ട്രർക്ക് പാണ്ഡുവിനോടും മക്കളോടും അതിയായ ദേഷ്യവും വെറുപ്പുമായിരുന്നു. അങ്ങനെയാണല്ലോ പാണ്ഡവരെ ഉന്മൂല നാശം നടത്തുവാൻ വേണ്ടിയിട്ട് ധൃതരാഷ്ട്രർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ധൃതരാഷ്ട്രർ ഒരിക്കൽ പഞ്ചപാണ്ഡവന്മാരെ വിളിച്ചിട്ട് വളരെ സ്നേഹം നടിച്ചുകൊണ്ട് ഒരു കാര്യം പറയുകയുണ്ടായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മക്കളായ ദുര്യോധനനും സംഘത്തിനും പാണ്ഡവരെ തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ മറ്റൊരു കൊട്ടാരം പണിത് തരാം, അങ്ങോട്ടേക്ക് നിങ്ങളും കുന്തിദേവിയുമായിട്ട് താമസം മാറണമെന്നായിരുന്നു ധൃതരാഷ്ട്രരുടെ ആവശ്യം. പാണ്ഡവർ വിചാരിച്ചു തങ്ങളുടെ ഈ ഒരു വല്യച്ഛന് തങ്ങളെ ഇഷ്ടമായിട്ട് പറയുന്നതായിരിക്കും. അങ്ങനെ ധൃതരാഷ്ട്രർ ഒരു വലിയ കൊട്ടാരം പണി കഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ധൃതരാഷ്ട്രർ പാണ്ഡവരെയും അതുപോലെ കുന്തിദേവിയെയും വധിക്കുവാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് കൗശലക്കാരനായ ഒരു ശില്പിയെ കൊട്ടാരം പണിയുവാൻ വേണ്ടിയിട്ട് നിയോഗിച്ചു. പുരോചനൻ എന്നായിരുന്നു ആ ഒരു ശില്പിയുടെ പേര്. പുരോചനൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അരക്ക് എന്ന് പറയുന്ന ഒരു പദാർത്ഥമുണ്ട്, മെഴുകൊക്കെ പോലെയാണ്, നെയ്യൊക്കെ പോലെ കത്തിയാൽ അങ്ങ് കത്തി പടർന്ന് നിൽക്കും, വളരെ വേഗം തീ കത്തിപ്പിടിക്കുന്ന അരക്ക്. ഈ കൊട്ടാരത്തിൻ്റെ ഭിത്തികളിൻ്റെ ഉൾഭാഗങ്ങളിലെല്ലാം തന്നെ ഈ പുരോചനൻ എന്ന ശില്പി അരക്ക് നിറച്ചു വെച്ചു. അതുകൊണ്ടാണ് നമ്മൾ അരക്കില്ലം എന്നൊക്കെ ആ ഒരു കൊട്ടാരത്തെ പറയുന്നത്.
അങ്ങനെ ഈ പുരോചനനാകട്ടെ കൗശലക്കാരനായ ശകുനിയുടെ സുഹൃത്തായിരുന്നു. ശകുനിയെ അറിയില്ലേ? നമ്മുടെ ഗാന്ധാരിയുടെ രാജ്യത്തുള്ള ശകുനി എപ്പോഴും കൗരവരുടെ ഭാഗത്താണ് നിൽക്കുക, പാണ്ഡവരെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ശകുനിയാണ് പുരോചനനെ ഏൽപ്പിക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാണ്ഡവർ ഈ കൊട്ടാരത്തിൽ വാസം തുടങ്ങി. അങ്ങനെയിരിക്കെ ഞാൻ പണ്ട് പറഞ്ഞ ഒരു വിദുരരുടെ കഥയുണ്ടല്ലോ, വിദുരര്, നമ്മുടെ മഹാഭാരതത്തിലെ വിദുരര്. അപ്പോൾ ഈ മഹാഭാരതത്തിലെ ഈ ഒരു വിദുരര് ഈ അരക്കില്ലത്തിൻ്റെ കാര്യമൊക്കെ മനസ്സിലാക്കി. ഈ കൊട്ടാരത്തിനുള്ളിൽ പാണ്ഡവരും കുന്തിദേവിയും താമസിക്കുന്ന കൊട്ടാരത്തിനകത്ത് മുഴുവൻ അരക്ക് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് പാണ്ഡവരോട് ഈ കാര്യം പറയുകയുണ്ടായി. കുന്തിദേവി അപ്പോഴും ഇതറിഞ്ഞിട്ടില്ല. അങ്ങനെ പാണ്ഡവരോട് പറഞ്ഞു, നിങ്ങളെ ചതിച്ചിട്ട് കൊല്ലുവാൻ വേണ്ടിയിട്ടാണ് ഇവിടത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ചതുർദശി നാളിൽ ഈ ഒരു അരക്കില്ലത്തിന് അവർ തീ വയ്ക്കും. അപ്പോൾ അങ്ങനെ നിങ്ങളെ ഈ ഒരു അരക്കില്ലത്തോടു കൂടെ തന്നെ കത്തിച്ച് കളയുവാനാണ് കൗരവരുടെയും ധൃതരാഷ്ട്രരുടെയും ഒക്കെ തന്നെ പ്ലാൻ എന്ന് പറഞ്ഞു കൊടുത്തു വിദുരര്. അങ്ങനെ ചതുർദശി നാളായി. കുന്തിദേവി ആകട്ടെ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞതുമില്ല. ഈ ചതുർദശി നാളിൽ വൈകുന്നേരം ഒരു കാട്ടാള സ്ത്രീയും അഞ്ച് മക്കളും കാൽനടയായിട്ട് ഈ അരക്കില്ലത്തിന് മുന്നിലൂടെ പോവുകയായിരുന്നു. സന്ധ്യാനേരമായപ്പോൾ എവിടെയെങ്കിലും താമസിക്കണമല്ലോ. പണ്ട് കാലത്ത് കാൽനടയായിട്ടാണ്, ഇന്നത്തെ പോലെ വാഹനങ്ങളൊന്നുമില്ല. കാൽനടയായിട്ട് യാത്ര ചെയ്യും, ഏതെങ്കിലും സത്രങ്ങളിലൊക്കെ രാത്രികാലത്ത് കഴിച്ചുകൂടും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് എവിടെയും ഒരു സത്രമോ അല്ലെങ്കിൽ വഴിയമ്പലമോ ഒന്നും കണ്ടില്ല. അങ്ങനെ ഈ ഒരു കൊട്ടാരത്തിലേക്ക് വന്നു ഈ കാട്ടാള സ്ത്രീയും അഞ്ച് മക്കളും. കുന്തിദേവി ആകട്ടെ വളരെ ദാനധർമ്മിഷ്ഠയായതുകൊണ്ട് ഈ കാട്ടാള സ്ത്രീയെയും തങ്ങളുടെ അഞ്ച് മക്കളെയും കൊട്ടാരത്തിൽ വസിച്ചു കൊള്ളുവാൻ വേണ്ടിയിട്ട് പറയുകയും ചെയ്തു. അങ്ങനെ രാത്രിയായി. വിദുരര് പറഞ്ഞതുപോലെ തന്നെ കൗരവന്മാർ ഈ ഒരു അരക്കില്ലത്തിന് തീ വച്ചു. അത് മുൻകൂട്ടി അറിഞ്ഞ പാണ്ഡവന്മാരാകട്ടെ കുന്തിദേവിയെയും കൊണ്ട് ഒരു തുരങ്കത്തിലൂടെ അരക്കില്ലത്തിൽ നിന്നും രക്ഷപ്പെട്ടു. പക്ഷേ പാവം കാട്ടാള സ്ത്രീ, അവർ ആ അരക്കില്ലത്തിൽ വെച്ചിട്ട് തങ്ങളുടെ അഞ്ച് മക്കളുമായിട്ട് മരിച്ചു വീണു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അരക്കില്ലം അഥവാ കത്തിക്കിടക്കുന്നു, അതിനകത്ത് ഒരമ്മയും അഞ്ച് മക്കളും മരിച്ചും കിടക്കുന്നു. മുഖമൊന്നും വ്യക്തമാകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ കൂടിയ എല്ലാവരും ഇങ്ങനെ ഉറപ്പിച്ചു, കുന്തിദേവിയും പാണ്ഡവരും മരിച്ചുപോയി എന്ന്. ധൃതരാഷ്ട്രര് പുറമേ സങ്കടം നടിക്കുകയും അകമേ സന്തോഷിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഇവരാരും അറിയാതെ പാണ്ഡവര് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ദൂരെ ഒരു വനത്തിലെത്തി.
ഈ വനം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇന്നത്തെ ഹിമാചൽ പ്രദേശ് ആ ഒരു ഭാഗത്താണ് കേട്ടോ. കാരണം അത് പറയാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ വെച്ചിട്ടാണ് ഈ വനത്തിൽ വെച്ചിട്ട് ഭീമസേനൻ ഹിഡുംബി എന്ന ഒരു സുന്ദരിയായ രാക്ഷസിയെ കണ്ടുമുട്ടി. അപ്പോൾ ഈ ഹിഡുംബിക്ക് ഭീമസേനനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുകയും പെട്ടെന്ന് തന്നെ ഈ രാക്ഷസ രൂപമൊക്കെ മാറ്റിയിട്ട് ഒരു സുന്ദരിയുടെ രൂപത്തിലേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ ഭീമനും ഈ ഒരു സുന്ദരിയായ സ്ത്രീയോട് ഇഷ്ടം തോന്നി. അങ്ങനെ ഭീമൻ ഈ സ്ത്രീയെ വിവാഹം കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. വിധിപ്രകാരം തന്നെയാണ് വിവാഹം കഴിച്ചത്. പക്ഷേ അത് ഗാന്ധർവ വിവാഹമായിരുന്നു. പണ്ട് കാലത്ത് ഇങ്ങനെ ഒരുപാട് വിവാഹ രീതികളുണ്ടായിരുന്നു. ഗാന്ധർവം, രാക്ഷസം, സ്വയംവരം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഗാന്ധർവ വിവാഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹം കഴിക്കുന്ന ആളുകൾക്ക് മാത്രമേ വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം അറിയുള്ളൂ. ഇതാണ് ഗാന്ധർവ വിവാഹം. തമ്മിൽ പരസ്പരം ഇഷ്ടത്തോടെ ആയിരിക്കും കഴിക്കുക, പക്ഷേ വേറെ ആരും അറിയാതെ ഇവർ മാത്രമേ അറിയുള്ളൂ. അത് പണ്ട് ഉണ്ടായിരുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ ഗാന്ധർവ വിധി പ്രകാരമാണ് ഭീമസേനൻ ഹിഡുംബിയെ വിവാഹം കഴിച്ചത്. അതിനകത്ത് അവർക്കൊരു മകനും ഉണ്ടായി, ഘടോൽക്കചൻ എന്ന് പറഞ്ഞിട്ട്. ഘടോൽക്കചനൊക്കെ പിന്നീട് മഹാഭാരത യുദ്ധത്തിലൊക്കെ നമ്മൾ കാണുന്നതാണ് ഘടോൽക്കചൻ്റെയൊക്കെ ഒരു കഴിവെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നടന്നത് ഹിമാചൽ പ്രദേശിലുള്ള ഒരു കാനന ഭൂമിയിൽ വെച്ചിട്ടാണ്. ഇപ്പോഴും അവിടെ ഒരു ഹിഡുംബ ക്ഷേത്രമൊക്കെയുണ്ട് ഹിമാചൽ പ്രദേശിൽ. അങ്ങനെ ഈ ഒരു ഘടോൽക്കചൻ്റെയൊക്കെ ജനനത്തിന് ശേഷം ഘടോൽക്കചൻ ഹിഡുംബിയെ നന്നായിട്ട് പരിപാലിച്ചു പോന്നു. പാണ്ഡവരും അതുപോലെ തന്നെ കുന്തിദേവിയും അവിടവും വിട്ടിട്ട് ഏകചക്ര എന്ന മറ്റൊരു ദേശത്തെത്തി. ഈ ഏകചക്രയൊക്കെ ഇന്ന് പശ്ചിമ ബംഗാൾ, ബീഹാർ ആ ഒരു ഭാഗത്തൊക്കെയുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ഒരു ഏകചക്ര എന്നുള്ള ഒരു സ്ഥലമുള്ളത്. ഒരു ഇസ്കോൺ ടെമ്പിളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഏകചക്രയിൽ ഈ പാണ്ഡവരും അതുപോലെ കുന്തിദേവിയും എത്തിയപ്പോൾ അവിടെ ഗ്രാമവാസികളെ ഉപദ്രവിക്കുന്ന ബകൻ എന്ന പേരായ ഒരു രാക്ഷസൻ ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും ഈ ഗ്രാമവാസികൾ ബകന് വേണ്ടിയിട്ട് ഭക്ഷണമായിട്ട് പോകുന്നൊരു സമ്പ്രദായമൊക്കെ ഉണ്ടായിരുന്നു. ബകൻ അവരുടെ രാജാവായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എപ്പോഴും ഒരു വലിയ ഉന്തുവണ്ടി നിറയെ ചോറൊക്കെ ബകന് കൊണ്ടുപോകണം. അപ്പോൾ ഈ ചോറ് കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ബകൻ ആ കൊണ്ടുപോയ ആളെയും കഴിക്കും. ആ ഒരു സമ്പ്രദായമായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു രീതി പാലിച്ച് പോന്നിട്ടില്ല എങ്കിൽ ഗ്രാമത്തെ തന്നെ നശിപ്പിച്ച് കളയുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ബകൻ അവിടെ നിന്നിരുന്നത്.
അപ്പോൾ അന്നൊരു ദിവസം ഒരു വീട്ടിൽ നിന്നൊരു കരച്ചിൽ കേട്ടപ്പോഴാണ് കുന്തിദേവിയും പാണ്ഡവരും അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇതെന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ വീട്ടിലൊരു അമ്മ പറഞ്ഞു, ഇന്ന് ബകനായിട്ട് ഭക്ഷണം കൊണ്ടുപോകേണ്ടത് എൻ്റെ മകനാണ്, അപ്പോൾ ഇന്ന് അവനെ നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ടായിരുന്നു കരഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഗ്രാമത്തിലെ ഏകചക്ര ഗ്രാമത്തിലെ സങ്കടം മനസ്സിലാക്കിയ കുന്തിദേവി ഭീമസേനോട് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ബകനെ ഇല്ലാതാക്കണം എന്ന്. അങ്ങനെ ബകനും ഭീമനുമായിട്ടൊരു വലിയ യുദ്ധമൊക്കെ നടന്ന് ഭീമൻ ബകനെ കൊന്നു കളയുന്നൊക്കെയുണ്ട്. അങ്ങനെ ബകനെയൊക്കെ കൊന്നു കഴിഞ്ഞ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞപ്പോൾ ഏകചക്ര എന്നുള്ള ഗ്രാമത്തിൽ നിന്ന് തന്നെ കുറച്ച് ബ്രാഹ്മണർ മുഖാന്തരം പാഞ്ചാലദേശത്തെ ദ്രുപദ മഹാരാജാവിൻ്റെ മകളുടെ സ്വയംവരമാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം ഈ ഒരു പാണ്ഡവരെ അറിയിക്കുകയാണ്. പാഞ്ചാല ദേവ ദേശത്തെ ദ്രുപദ മഹാരാജാവിൻ്റെ മകളാണ് സുന്ദരിയായ പാഞ്ചാലി. അങ്ങനെ പക്ഷേ പാഞ്ചാലിയെ വിവാഹം കഴിക്കണമെങ്കിൽ ദ്രുപദ മഹാരാജാവ് ഒരു വലിയൊരു പന്തയം വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു പരീക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശക്തമായ ഭാരമുള്ള ഒരു വില്ല്, അത് അമ്പെയ്ത് കുലക്കാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രമേ തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുകയുള്ളൂ. അതുമാത്രമല്ല, വേറെ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് അമ്പെയ്ത് കുലക്കേണ്ടത് ഏതെങ്കിലും ദിശയിലേക്കല്ല, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രത്തിനകത്ത് നിൽക്കുന്ന ഒരു പ്രാവിൻ്റെ കണ്ണിലേക്കാണ് ആ ഒരു അമ്പ് കൊള്ളേണ്ടത്. അപ്പം അത്രത്തോളം ഏകാഗ്രതയുള്ള ഒരാൾക്കേ ഈ ഒരു കാര്യം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് രാജാക്കന്മാരിത് പരീക്ഷിച്ചു നോക്കി. ആ ഒരു വയസ്സനായ നമ്മുടെ കംസൻ്റെയും പിതാവായിട്ട് ആയിട്ടിരിക്കുന്ന ആ ഒരു രാജാവിനെയൊക്കെ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. കംസൻ്റെയും പിതാവായിട്ട് അത്രയും വയസ്സായി നിൽക്കുന്ന ജരാസന്ധൻ, ജരാസന്ധൻ പോലും ഈ ഒരു പരീക്ഷണത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. പക്ഷേ ജരാസന്ധനും ജയിക്കുന്നില്ല. ഒരുപാട് രാജാക്കന്മാർ നോക്കി, അവരൊന്നും തന്നെ ജയിച്ചിട്ടില്ല. കൗരവർ വരെ നോക്കി, അവരും ജയിക്കുന്നില്ല. അവസാനം ഒരു ബ്രാഹ്മണരുടെ വേഷത്തിൽ നമ്മുടെ അർജുനനും സംഘവും അവിടെ എത്തുകയാണ്. അങ്ങനെ അർജുനൻ ഈ ഒരു വില്ല് കുലച്ച് ആ കറങ്ങിക്കൊണ്ടിരിക്കുന്ന യന്ത്രത്തിനകത്തിരിക്കുന്ന പ്രാവിൻ്റെ കണ്ണ് നോക്കി ഉന്നം വെച്ച് ആ കണ്ണിൽ അമ്പ് തറച്ചു. അങ്ങനെ ഈ ഒരു അർജുനൻ ഈ പരീക്ഷണത്തിൽ ജയിച്ചു. പക്ഷേ അവിടുത്തെ രാജാക്കന്മാരൊക്കെ അത് എതിർക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഒരു വിവാഹം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബ്രാഹ്മണരുടെ വേഷത്തിലാണല്ലോ പോയത്. ബ്രാഹ്മണർക്കൊരിക്കലും അന്നത്തെ കാലത്ത് ക്ഷത്രിയ റാണിമാരെ അല്ലെങ്കിൽ രാജകുമാരിമാരെ വിവാഹം ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നില്ല. ക്ഷത്രിയന്മാർക്ക് മാത്രമേ ക്ഷത്രിയരെ വിവാഹം കഴിക്കാനുള്ള ഒരു രീതി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോഴത്തേനും രാജാക്കന്മാരൊക്കെ തന്നെ പാണ്ഡവരുമായിട്ട് യുദ്ധത്തിന് തയ്യാറായി. അങ്ങനെ പാണ്ഡവരും ഈ രാജാക്കന്മാരും യുദ്ധത്തിൽ പാണ്ഡവർ ജയിച്ചു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഒരു ബ്രാഹ്മണർക്ക് ഒരിക്കലും ക്ഷത്രിയരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത് അർജുനനും അതുപോലെ പാണ്ഡവരും തന്നെയാണെന്ന് അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലാവുകയാണ്. അപ്പോൾ ഒടുവിൽ ഈ ഒരു ഇങ്ങനെ എന്താ ഇത്രയും കാര്യങ്ങൾ നടന്നപ്പോൾ അവസാനം പാഞ്ചാലിയെ അർജുനൻ വിവാഹം കഴിച്ചു. അതിനുശേഷം അവിടെ ശ്രീകൃഷ്ണൻ്റെ രംഗപ്രവേശം ഉണ്ടാവുകയാണ്. ശ്രീകൃഷ്ണൻ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, പ്രത്യേകിച്ച് ധൃതരാഷ്ട്രരോട്, എത്രയും പെട്ടെന്ന് ഇവർക്ക് അവകാശപ്പെട്ട ആ ഭൂമി അങ്ങ് തിരിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ എല്ലാവരുമായിട്ട് ഇങ്ങനെ കൂടി ആലോചിച്ച് ഒരു താല്പര്യവും ഇല്ലാതെ ധൃതരാഷ്ട്രർ അവസാനം തൻ്റെ രാജ്യത്തിൻ്റെ പാതി, ഹസ്തിനപുരത്തിൻ്റെ പാതി ഇന്ദ്രപ്രസ്ഥമടങ്ങുന്ന ആ ഒരു ഭാഗം കൗ പാണ്ഡവർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അന്നത്തെ കാലത്ത് ഈ ഇന്ദ്രപ്രസ്ഥം ഖാണ്ഡവ വനമെന്ന് പറയുന്ന, ഖാണ്ഡവ ദഹനം എന്നൊക്കെ കേട്ടിട്ടില്ലേ, ഖാണ്ഡവ വനം എന്ന് പറയുന്ന ഒരു വലിയ കാടായിരുന്നു. പിന്നീട് അത് വെട്ടിത്തെളിച്ചിട്ട് അവർ ഇന്ദ്രപ്രസ്ഥം എന്ന ഒരു ഭംഗിയുള്ള ഒരു കൊട്ടാരവും സാമ്രാജ്യവും ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇന്നത്തെ ഡൽഹിയൊക്കെയാണ് ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ ഭാഗം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.